ഹായ് നമസ്കാരം, വിനീഷ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് റിയാക്ഷൻ ചെയ്യാം ചെയ്യാം എന്ന് വിചാരിച്ചു. പക്ഷെ പല പല വാർത്തകൾ വരുന്നതുകൊണ്ട് നമ്മളത് മാറിപ്പോയതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വേട്ടാവളിയൻ ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് ഈ സെബീന ബീവി നല്ല കണക്കിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, അറുമാദിച്ച് അങ്ങോട്ട് കൊടുത്തു. കാരണം ഇവനെ പോലുള്ള പിഴച്ച സന്തതികൾക്ക് മറുപടി കൊടുക്കാൻ ഇതുപോലുള്ള സ്ത്രീകളാണ് വേണ്ടത്. പ്രത്യേകിച്ച് എനിക്ക് ഈ സെബീന ബീവിയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ഇതുപോലുള്ള കൂതറകൾക്കൊക്കെ മാസ് മറുപടി കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് അത് റിയാക്ഷൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും നമ്മുടെ ഈ ജെറുസലേമിലെ ഒരു ഒന്നാം തരം ഏറ് പടക്കമായിട്ടുള്ള ഈ ചലവും ചലവും വാവ, ഈ ചലവും ചലവും കുണുവാവയ്ക്ക് നല്ല കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഇപ്പം ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വഖഫ് ഭൂമിയെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ലവ് ജിഹാദിനെ കുറിച്ചിട്ടും ഹലാൽ ഫുഡിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്. സത്യത്തിൽ ഈ ഹലാൽ എന്താണെന്നോ ലവ് ജിഹാദ് എന്താണെന്നോ ഈ വഖഫ് നിയമങ്ങൾ എന്താണെന്നോ ഒന്നും അറിയാതെ വന്നിരുന്നോണ്ട് ഇങ്ങനെ തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറച്ചിലാണ് ഇവരുടെയൊക്കെ ജോലി. എന്തായാലും ഈ വഖഫ് പോലെ തന്നെയാണ് ദേവസ്വം ബോർഡും ഒക്കെ ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. കാരണം അതൊന്നും ഇവിടുത്തെ ഒരു മതവിഭാഗമല്ല കൈകാര്യം ചെയ്യുന്നത്, മറിച്ച് അതിനൊക്കെ ഒരു പ്രത്യേക സർക്കാർ സംവിധാനങ്ങളുണ്ട്, അവരാണ് അതെല്ലാം ചെയ്യുന്നത്. ഈ മുനമ്പം വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ബി ജെ പിയും ആർ എസ് എസും ക്രിസ്തങ്കികളുമാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ സംരക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഈ ജനങ്ങളുടെ ഇടയിൽ വന്ന് കളിക്കുന്ന ഈ നാടകം ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ക്രൈസ്തവരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ, അവരുടെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഈ ക്രൈസ്തവ സമൂഹത്തെ അവരുടെ കൂടെ നിർത്തണം, അതിനുവേണ്ടി മാത്രമാണ് ഈ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെയുള്ള ചില കോപ്രായങ്ങൾ ഇവരുടെ ഇടയിൽ നിന്നോട് കാണിക്കുന്നത്. എന്തായാലും ഈ ചലം അമ്മായി ഇപ്പൊ ജെറുസലേമിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് നമുക്കറിയാലോ അല്ലെ? അവിടുത്തെ ജെറുസലേം ജൂതന്മാരെല്ലാം ഇപ്പം അമ്മായിയുടെ ഡാഷ് പൊളിച്ച് പൊളിച്ച് പണ്ടാരടക്കി വെച്ചിരിക്കുകയാണ്. കാരണം അമ്മായി ഇപ്പം അതിനെക്കുറിച്ചിട്ട് കുറെ വീഡിയോകളൊക്കെ ചെയ്തു. എന്തായാലും ഈ ഡാഷ് മോക്ക് ദേ ഇവര് കൊടുക്കുന്ന മറുപടി ഉള്ളൂ, അത് മാസ് മറുപടിയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഷാലോ ഇസ്രായേലിൽ ഇരുന്നുകൊണ്ട് ഒരു കക്കൂസ് കുഴി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. തെറ്റിദ്ധാരണാജനകമായ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ആയതുകൊണ്ട് തന്നെ അതൊന്നും എടുത്ത് പറയാമെന്ന് തോന്നി. ആക്ച്വലി വക്കപ്പോട് വക്കപ്പോട് എന്ന് പറയുന്നതിന് എന്റെ കുറേ അധികം സബ്സ്ക്രൈബേഴ്സ് എന്നോട് കംപ്ലൈന്റ്, നിങ്ങൾക്ക് വക്കപ്പോടല്ല വേറെ ഒന്നും പറയാനുണ്ട്. ഇത് ചുമ്മാ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലെ കക്കൂസ് കുഴികൾ കണ്ടെടുത്തൊക്കെ ഇരുന്നുണ്ട് അലച്ചു കഴിഞ്ഞാൽ നമുക്കതിന് മറുപടി ഉണ്ടല്ലോ. ചുമ്മാ ഇരുന്ന് കക്കൂസ് ജനൽ ടി വിയിൽ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, വലം ടി വിയാ ജലം ടി വി അന്തരി ടി വി അതിനകത്ത് ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കാം. ആദ്യം നമുക്ക് കക്കൂസ് കുഴി എന്താ പറയുന്നത് കേൾക്കാം. കക്കൂസ്
ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യത്തിന് സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്നെ കേൾക്കാനായിട്ട്. അതായത് നിങ്ങൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ജാഗരൂകരായിരിക്കുക. ഇന്ത്യയിൽ ഏത് നേരവും ഒരു വലിയ കലാപം നടക്കാൻ സാധ്യതയുണ്ട്. ഇത് നിസ്സാരമല്ല ഞാൻ പറയാൻ പോകുന്ന കാര്യം. കോൺഗ്രസ് പാർട്ടി അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു കലാപം ഇന്ത്യയിൽ നടത്തിയെടുക്കാനും അതിലൂടെ എന്താ പറയുക ഇന്ത്യ മഹാരാജ്യത്തെ സമാധാനത്തെ അന്തരീക്ഷത്തെ എടുത്തു കളയുവാനും അട്ടിമറി ഭരണം അതിലൂടെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് വഖഫിന്റെ മറവിലാണ് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. എത്ര പറഞ്ഞാലും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇനി ഒട്ടും മനസ്സിലാക്കാൻ പോകില്ല. ഇപ്പോൾ വഖഫ് ഓരോരുത്തർ നോട്ടീസ് കൊടുത്തോണ്ടിരിക്കുക. മഴ ചെറുതായിട്ട് വീഴുന്നുണ്ട്. എന്താണ്
മഴ മാത്രമേ ഉള്ളൂ, ഒരു ഇടി കൂടെ വെട്ടാത്ത എന്തായിരുന്നു? ഒരു ഇടി വെട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. പണ്ടം കണ്ട ഏതാ മഴയത്ത് എവിടെയോ ഒരുത്തൻ കയറി കുത്തിയിരുന്നതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നീ. ആ എന്തായാലും കുഴപ്പമില്ല, മഴയല്ലേ ഉള്ളൂ, ഇടി വെട്ടിയില്ല.
ഇന്ത്യയില് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും വളരെ ജാഗ്രത ജാഗ്രത പാലിക്കണം. നിങ്ങൾക്കറിയാത്ത വലിയ കാര്യങ്ങൾ ഇന്ത്യയിൽ നടത്താൻ പോവുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം സ്വന്തമാക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന തൽപര കക്ഷികൾ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കുവാനുള്ള ശ്രമം നടത്താൻ പോവുകയാണ്.
സ്വന്തമാക്കണമെന്ന് വിചാരിക്കും. അല്ലടി ജൂതത്തി, നിനക്കെന്ത് കാര്യം ഇന്ത്യയുടെ കാര്യം പറയാം? നീ ജൂതത്തിയല്ലേ? നീ ജൂത രാജ്യത്തിരുന്നു കൊണ്ട് ഇവിടുത്തെ കാര്യം നീ അന്വേഷിക്കുന്നത് എനിക്ക് ഭാഷ അറിയാവുന്നതുകൊണ്ടാണല്ലോ. വായ്ത്താളം അടിക്കുകയാണല്ലോ അവിടെ ഇരുന്നു കൊണ്ട് ജൂതത്തി.
നടക്കുന്ന വഖഫിന്റെ മറവിലായിരിക്കും. കാരണം ഇന്ത്യൻ മോദി സർക്കാർ വഖഫിന്റെ നിയമം അത് എന്താ പറയുക, വഖഫ് ഇപ്പോൾ ഒരു അധികാരത്തിന് ചില മാറ്റത്തിരുത്തലുകളൊക്കെ വരുത്തിയിട്ട് നിയമം ഭേദഗതി വരുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്.
ആ
പക്ഷേ അതൊക്കെ ഒത്തൊരുമിച്ചിട്ട് കലാപത്തിന് ആഹ്വാനം കൊടുക്കാൻ തക്കവണ്ണമുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ ജയിലുകൾ,
വായ്ത്താളം അടിക്കുന്ന കോഴ തളച്ചി, നിനക്കറിയുമോ വക്കഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് വക്കഫ് എന്നെങ്കിലും അറിഞ്ഞിട്ടാണ് ഈ തളത്ത വായ്ത്താളം അടിക്കുന്നത്? എനിവേ, വക്കഫ് ബോർഡ് വക്കഫ് ബോർഡ് എന്ന് പറയുന്നുണ്ട് നിങ്ങൾക്കൊന്നും തോന്നണ്ട. Because ഇത് പറഞ്ഞുകൊണ്ട് വേറൊരു നരേഷനിൽ കൂടെ കൊണ്ടുവന്ന് ഈ ഒരു മതസമൂഹത്തെ അവഹേളിക്കുന്ന രീതി കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. വക്കഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പോലുള്ള ഒരു ബോർഡ് മാത്രമാണ്. ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്നത് ഗവൺമെന്റ് തലങ്ങളിൽ നിന്ന് തന്നെയാണ്, അല്ല ഹിന്ദു മത വിശ്വാസ കേന്ദ്രങ്ങളല്ല. പക്ഷേ അത് പ്രതിനിധീകരിക്കുന്നതും അതിന് ചെലവാക്കുന്ന പണങ്ങളും അല്ലെങ്കിൽ അതിനകത്തെ ക്രയവിക്രയങ്ങളും ഒക്കെ ഹിന്ദു മത വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. സെയിം തിങ് തന്നെയാണ് വക്കഫ്. വക്കഫിന്റെ സ്വത്തുക്കളൊക്കെ തന്നെ ഹിന്ദുക്കളുടേതോ ക്രിസ്ത്യാനികളുടേതോ അല്ല, അത് മുസ്ലിം മതവിശ്വാസ പ്രകാരം അവർ കൊടുത്ത ദാനധർമ്മങ്ങളിലുള്ള സാധനങ്ങളാണ്. ഇത് ദാനധർമ്മം എന്ന് പോലും പറയാൻ മുസ്ലിങ്ങൾ ഭയപ്പെടുന്നതിന്റെ കാരണം അത് പടച്ചവനായി പടച്ചവന്റെ പേരിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് കൊടുക്കുന്നു, സമർപ്പിക്കുന്നു. അത് ചോദിക്കുന്നത് അവരുടെ അവകാശമായിട്ടുള്ളതാണ്. ഇപ്പൊ അതിനനുസരിച്ച് എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് ഇന്ന വസ്തു ഉണ്ടെന്ന് കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ എനിക്ക് പോയി കാണാം. നോക്കുമ്പോൾ ആ കാണുന്ന പ്രോപ്പർട്ടിയിൽ മറ്റൊരാൾ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങ് എന്ന് കോടതി മുഖാന്തരം എനിക്ക് നോട്ടീസ് കൊടുക്കാൻ പറ്റും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇറങ്ങി പോവുകയേ നിവർത്തിയുള്ളൂ. ഞാൻ അവിടെ ബിൽഡിംഗ് പണിതു, ഇതെന്റെ ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് എടുത്തുകൊണ്ട് പോകുന്നത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പ്രോപ്പർട്ടി is mine. എന്റെ വസ്തുവിൽ നിങ്ങൾ കയ്യേറ്റം ചെയ്താൽ അത് എന്റേതാണ്. അതെനിക്ക് മറ്റേ കോവാലം തന്ന് ചങ്കരൻ തന്ന് പോളച്ചൻ തന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പോളച്ചൻ തന്നെങ്കിൽ പോളച്ചൻ്റെ അടുത്ത് പോയി ചോദിക്കണം. ഇടനിലക്കാരനായി ആര് നിന്നോ അവന്റെ കഴുത്തിന് പിടിക്കണം, അവനെതിരെ കേസ് ഫയൽ ചെയ്യണം. പിന്നെ അവനും വക്കഫ് ബോർഡും തമ്മിലുള്ള പ്രശ്നമാകും. നിങ്ങൾ ബോധം വന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. ആ അടുത്തത് കക്കൂസ് കുഴിക്ക് മനസ്സിലാവില്ല. പക്ഷേ കക്കൂസ് കുഴിയെ കണ്ടിട്ടിരിക്കുന്ന അന്തം ഫാൻസിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്.
ഇസ്ലാമിക സമൂഹത്തെ ജയിലുകൾ ഞങ്ങൾ ആളുകളെ കൊണ്ട് നിറയ്ക്കും എന്നൊരു പറയുന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്ത് നടക്കുന്ന വേറൊരു ചതി എന്താണെന്നറിയാമോ? ഈ വഖഫിന് രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ നിയമ ഭേദഗതി വരുത്തി അവർക്ക് കുറച്ചുകൂടി അധികാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. വഖഫിന് ഏത് സ്വത്തും, ഇന്ത്യയിലുള്ള ഏത് ഭൂമിയും വഖഫിന് അത് ചെയ്യാൻ പറ്റും, ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓടി വേണ്ടുമ്പോളെ ഇങ്ങനെ ഏതെങ്കിലും സ്വത്തുക്കൾ അങ്ങോട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ പറ്റും. പേപ്പർ കറക്റ്റ് ആയിരിക്കണം. കൃത്യമായ ഡോക്യുമെന്റ് വെച്ച് തന്നെയാണ് വഖഫ് ബോർഡ് ഡിമാൻഡ് ചെയ്യുന്നത്. അതിനുള്ള സർവ്വ അധികാരവും കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ ആ അധികാരത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും പോയി കൊടുത്ത കേസ് തോറ്റപ്പോഴാണ് ഈ കൂക്കുവിളിയൊക്കെ നടത്തുന്നത്. അന്നേ പറഞ്ഞ ട്രൈബ്യൂണലിലാണ് ഇതിന്റെ വിചാരണ നടക്കുന്നത്. അല്ലാതെ നിങ്ങൾ സിവിൽ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇത് റിസോർട്ട് മാഫിയകളുടെ ഒരു കുൽസിതമാണ്. അവർക്ക് കൊടുക്കരുത് എന്ന് തന്നെയാണ് എന്റെയും ഭാഗം, കൊടുക്കരുത്. അതേസമയം അവിടെ ജീവിച്ചു വന്നിരിക്കുന്ന മനുഷ്യർ, അവർ കുടിയേറ്റക്കാരാണെങ്കിൽ പോലും അവരുടെ കാര്യം മനസ്സിലാക്കി അവർക്ക് കൊടുക്കുക. അവരുടെ വീട് അവിടെ ഉണ്ട് തന്നെയല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കി സഹിഷ്ണുതയോടുകൂടി അവർക്കത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ
അതായത് ഇന്ത്യക്കകത്തുള്ള ഏതൊരു ഭൂമിയും വഖഫിന് ക്ലെയിം ചെയ്യാൻ പറ്റും. അങ്ങനെ വഖഫ്
വെച്ചിട്ട് പോടി കക്കൂസേ, നിന്റെ അമ്മയുടെ ഒന്നാം കുലിസ് ശീലവും.
നല്ലതൊന്നും അല്ല. ഏത് നേരം ഇങ്ങനെ
അത് നിന്റെ വർത്താനം കേട്ടാലേ അറിയടി അലവലാതി നീ തീർത്തും പോക്ക് കേസാണ്.
കിട്ടിയാൽ കഴുത്തറുത്ത് കൊന്നു നിന്നാൻ കിട്ടുന്ന വേട്ടക്കാരന്മാരുടെ ഇടയിൽ തന്നെ ഇരചെന്ന് കരയാൻ
കാര്യം ഞാനൊരു കാര്യം പറയല്ല, സത്യമായിട്ടും നിന്നെ കഴുത്തറുത്ത് കൊന്നിട്ട് ജയിലിൽ പോകാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്യും. കാരണം അമ്മാതിരി വർഗീയതയാണ് നീ സ്പ്രെഡ് ചെയ്യുന്നത്. ഇത്രയും സ്വച്ഛതയായിട്ട് സ്വസ്ഥമായി ജീവിക്കുന്ന നമ്മുടെ നാട്ടിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്ന അല്ല ലെവലാതിയെ നിന്നെ തട്ടാൻ പറ്റുമെങ്കിൽ ഞാൻ തട്ടൂടി. ഞാൻ ജിഹാദിയാണെന്ന് നീ കുട്ടിക്കോ.
എന്നുള്ള ഇസ്രായേലിന് ഞങ്ങളുടെ വഖഫിന്റെ കീഴിൽ സൂക്ഷിച്ചോ. ഇസ്രായേൽ വഖഫിന്റെ കീഴിൽ കൊണ്ടുവന്നാലുണ്ടല്ലോ പിന്നെ പറയുന്ന കാണും.
പറയുന്ന ഒരു പറച്ചിലേ കാണത്തുള്ളൂ.
ഇപ്പൊ മനസ്സിലായില്ലേ ആരാണ് തീവ്രവാദിയെന്ന്? ഇസ്രായേലിന്റെ കാര്യം പറയുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. ഈ വഖഫ് ബോർഡിനല്ല പ്രശ്നം, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളാണ് പ്രശ്നം. പാലസ്തീന്റെ ഒരു കോണിൽ തിന്നാനും കുടിക്കാനും ഇല്ലാതെ എച്ചക്കലയായിട്ട് കിടന്ന കുറെ നാറികൾക്ക് ചാപ്പാടും കൊടുത്ത് വീടും കൊടുത്ത് വീട്ടിലൊരു മുറിയും കൊടുത്തപ്പം വീട്ടിലുള്ളവരെ തല്ലിക്കൊന്ന് കൊച്ചുമക്കളെ എന്ന പോലും കൺസിഡറേഷൻ ഇല്ലാതെ അവരെയും തല്ലിക്കൊന്ന് അവരെ വീട്ടിൽ നിന്ന് പായിച്ച് ആ വീട് കയ്യേറിയെടുത്തൊരു ചരിത്രം ഇസ്രായേലിലുണ്ട്. ജൂതത്തിയല്ലേ? അപ്പൊ നിനക്കത് മനസ്സിലാവുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. സത്യത്തിൽ നിന്നെയാണ് ഭയക്കേണ്ടത്, നിന്നെ പോലുള്ള വൃത്തികെട്ട ജന്മങ്ങളെയാണ് ഭയക്കേണ്ടത്.
കൊണ്ടിരിക്കുകയാണ്.
ആ അടി പണ്ട് ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു, കാട്ടാള നിയമം തന്നെയായിരുന്നു. അത് ഭൂപരിഷ്കരണം ബില്ലുകൊണ്ടെന്നാണ് മാറ്റിയെടുത്തത്. അതറിയത്തില്ല നിനക്ക്? നമ്മൾ അങ്ങനെ എല്ലാവരെയും വെള്ളം പിടിച്ച് വെച്ചിട്ട് ഇരിക്കും, ഞങ്ങൾ കാലുമേ കാലും വെച്ച് കണ്ട ഇടങ്ങളിലൊക്കെ ചൂട്ടുകറ്റി കൊണ്ടുപോയി സംബന്ധം കൂടി കൊച്ചുങ്ങളെ ഉണ്ടാക്കിയിട്ട് പിഴപ്പിച്ചിട്ട് ഞങ്ങൾക്ക് ഇറങ്ങി വരുമായിരുന്നു. അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു. അത് കാട്ടാള നിയമം തന്നെയായിരുന്നു. അത് ഇല്ലാതാക്കി കൊടുത്ത് കർഷകനാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അവനിക്ക് അതുപോലുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുത്ത് ഭൂമി കയ്യേറ്റം എന്നല്ല എന്ന് പറയാം, കുടികിടപ്പ് അവകാശം എന്നാ പറയാം. നിങ്ങൾ അത്രയും ദിവസം അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വത്താക്കി മാറ്റി തരുന്ന ഒരു പ്രത്യേകതരം നിയമമുണ്ട്. ആ നിയമം വെച്ചാണ് വഖഫ് ബോർഡിന്റെ അടുത്ത് ഞോണ്ടാൻ കയറിയത്. ഞോണ്ടി അങ്ങ് വിട്ടുകൊടുത്തു, അത്രയേ ഉള്ളൂ. വല്ല അതിനെ ഇതും കൂടെ വെച്ച് മാച്ചപ്പ് ചെയ്യാൻ നടക്കൂല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുത്തിക്കളപ്പാണ് ഈ കാണുന്നത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് രാഷ്ട്രീയം ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് എങ്ങനെയും പത്ത് കാശ് ഉണ്ടാക്കണ്ടായോ? അയ്യോ
ഇവരൊക്കെ മൂളത്തരം പറഞ്ഞ വായിന്ന് എനിക്ക് പേടിക്കും. രാധാകൃഷ്ണൻ രാമകൃഷ്ണൻ കോൺഗ്രസിന്റെ പേര് മാറ്റി ഗാൻ ബ്രോസ് എന്നാക്കണം.
ഓ രാധാകൃഷ്ണൻ, ഞാൻ വിചാരിച്ചു എന്നെ പറഞ്ഞാണെന്ന്. രാധാകൃഷ്ണനെ പറഞ്ഞ നമ്മളെ പറഞ്ഞല്ല. ബി ജെ പിക്കാരാണെന്ന് നിനക്കറിയത്തില്ലേ?
ഗാൻ ബ്രോസ്.
ഏറ്റവും കൂടുതൽ കലാപങ്ങൾ ഉണ്ടാക്കി പുറപ്പെടുവിച്ച വൃത്തികെട്ട ജന്തുക്കളാണ് ബി ജെ പിക്കാർ. അപമാര് കലാപം ഉണ്ടാക്കാതിരുന്നത് വേറെ ആർക്കൂടെ കലാപത്തിനൊന്നും താല്പര്യമില്ല. സ്വസ്ഥമായി ജീവിച്ചു പോകുന്ന മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന വൃത്തികെട്ട മനുഷ്യർ ആണ് ബി ജെ പിക്കാർ.
എന്തായാലും നമ്മുടെ shafeena beevi രണ്ട് കാലിലും പിടിച്ചങ്ങോട്ട് വലിച്ചു കീറി കറക്കി ഭിത്തിയിലടിച്ച് നല്ല മാസ് മറുപടി തന്നെയാണ്. പണ്ടെങ്ങാണ്ട് ഏതോ ഇടിമഴയത്ത് ഇവളുടെ അമ്മ കയറി ഇരുന്നിടത്ത് കൊടുത്തിട്ടുള്ള മറുപടി അത് കിണ്ണം കാച്ചിയ മറുപടി തന്നെയാണ്. കാരണം ഇതുപോലെ വേണം മറുപടി കൊടുക്കാൻ. നമുക്കൊക്കെ ഒരു പരിധിയുണ്ട് പറയുന്നതിന്, പക്ഷെ ഇവർക്കൊന്നും യാതൊരു തരത്തിലുള്ള പരിമിതികളും ഇല്ലാത്തതുകൊണ്ട് മറുപടി മാസമായിട്ട് തന്നെ കൊടുക്കാം. വഖഫിനെ കുറിച്ചിട്ട് ഒരു ചുക്കും അറിയാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അതിന്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഡ്രാക്കുളയുടെ വേഷം കെട്ടിയിട്ടുള്ള ഒരു ഒന്നാം തരം കൂതറയാണ് ഈ പറ പടക്കമെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവള് അടുത്തൊന്നും നാട്ടിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. കാരണം നാട്ടിലേക്ക് വരും എന്ന് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, ഇവരെ പോലുള്ള ആൾക്കാർ ഇവിടെ പോവും, കാണും, അവർ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ചിലപ്പോൾ ചെയ്തെന്ന് വരിക. കാരണം നമ്മളൊക്കെ ഈ കക്കൂസ് ടാങ്ക് തകർക്കാനായിട്ട് എന്തായാലും പോകത്തില്ല. കാരണം ഈ കക്കൂസ് ടാങ്ക് തകർത്തിട്ട് അകത്തുപോയി കിടക്കാനായിട്ടൊന്നും നമുക്ക് എന്തായാലും താല്പര്യമില്ല. അത് ഇവിടുത്തെ മലയാളികൾക്കും താല്പര്യമില്ല. പക്ഷെ നിവർത്തി കെട്ടാൽ സെപ്റ്റിക് ടാങ്ക് പോലും തകർത്തു പോകും. കാരണം അത്രത്തോളം ശുദ്ധ തെമ്മാടിത്തരമാണ് ഈ പിഴച്ചു പെറ്റ ഈ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ കൂതറ വന്നിരുന്നുണ്ട്, ഇങ്ങനെ ഡെയിലി വന്നിരുന്നുണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള മറുപടികൾ അങ്ങനെ കൊടുത്തോണ്ടേയിരിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ ചെയ്യണ്ട പിടിക്കണ്ട എന്നൊക്കെ. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. ഇനിയും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വീഡിയോകളും ഒരുപാട് വാർത്തകളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഇവിടുത്തെ ചില മാധ്യമങ്ങൾ പറയാൻ മടിക്കുന്നതും ചില മാധ്യമങ്ങൾ കാണിക്കാൻ മടിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് വാർത്തകളുണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിനും ഒരു പരിമിതി ഉള്ളത് കൊണ്ടാണ് നമ്മൾ വാർത്തകൾ ഇങ്ങനെ ചെയ്യുന്നത്. എന്താണെങ്കിലും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വാർത്തകളും വീഡിയോകളൊക്കെ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice entertainment.